Welcome back. ഇന്ന് വന്നിരിക്കുന്നത് കിഡിലൻ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ വെറൈറ്റി ആയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതാ അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്നിങ്ങനെ എന്താ പറയുക കാരമലൈസായി വന്നോട്ടെ. അതുവരെ നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതൊന്ന് കരിഞ്ഞു പോയാൽ നമ്മുടെ ടേസ്റ്റൊക്കെ പറ്റ മാറിപ്പോട്ടോ. അപ്പോൾ ഇത് കരിയാതെ പ്രത്യേകം സൂക്ഷിക്കണേ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചെറുതായി തീയൊക്കെ കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു റെഡ് കളറൊക്കെ വരുമ്പോഴാണ് പായസത്തിനും അതേ കളറ് കിട്ടുക. അപ്പോൾ ഞാൻ അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ തീയൊന്ന് കൂടിപ്പോയോ സംശയം തോന്നിയപ്പോൾ ഞാൻ തീയൊന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം തീയൊന്ന് ഓഫാക്കി കൊടുത്തോണ്ട്, അല്ലെങ്കിൽ പിന്നെ തീ കുറച്ചിട്ടാലും ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ നല്ലോണം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, പിന്നെ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും, അതൊന്നും പേടിക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര ഇങ്ങനെ എന്താ പറയുക നല്ല കട്ട പോലെ ഇരിക്കും കേട്ടോ. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട, അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് വന്നോളൂ കേട്ടോ നമ്മളെ പാല് തിളക്കുമ്പോഴേക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒരു ടിന്ന് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തം ഞാൻ 2 ലിറ്റർ പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. വെള്ളമൊക്കെ നമ്മൾ നീട്ടി നീട്ടി ചേർത്ത് കൊടുക്കുമ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ എന്തായാലും പാൽ തന്നെ ഉണ്ടാക്കാൻ നോക്കട്ടോ. പിന്നെ ഞാനിതാ ഒരു 1.5 കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. വറുത്ത സേമിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പാലിട്ടിട്ട് നമ്മൾ അടപ്പായസം ഉണ്ടാക്കി കുറുക്കിയെടുക്കൂലേ, അതേപോലെ തന്നെ കുറുക്കി കുറുക്കി കൊണ്ടിരിക്കട്ടോ. തീ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും ഒക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ എന്താ കുറേ സമയം ഇളക്കി നമ്മൾ സേമിയൊക്കെ വെന്ത് നമ്മളെ പാലും പായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് മധുരം നോക്കുക, മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കുക, അതിനുശേഷം മിൽക്ക് മെയ്ഡ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് തന്നെ ഈ പായസം ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നമുക്കറിയാലോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കാര്യം നിങ്ങൾ മറക്കാതിരിക്കട്ടോ. അതിൻ്റെ ഒരു മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാരൻ്റെ മധുരം, പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എന്താ പറയുക പ്രത്യേക സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സേമിയ പായസമാണോ നമുക്കിത് തോന്നിപ്പോട്ടോ, അത്രത്തോളം ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഈ രുചിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. വീണ്ടും ഞാനിങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഒരു നുള്ളു ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏലക്കായും അണ്ടിപ്പരിപ്പും ഒന്നുമില്ലെങ്കിൽ പായസത്തിൻ്റെ ലുക്ക് കിട്ടൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാതെ ഇങ്ങനെ സിമ്പിളായിട്ട് കുടിക്കാൻ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കുടിക്കട്ടോ. ഇപ്പം തന്നെ ഇതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്താ പറയുക, മിൽക്ക് മെയ്ഡും ഒക്കെ പാലും ഒക്കെ കുറുകി വറ്റി വന്നാണ്ടാവുമല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ്, ആ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മധുരമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ പറയലുണ്ടല്ലോ മധുരം കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഒന്നും കൂടി ഇങ്ങനെ മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പം തന്നെ കുടിക്കാനായിട്ടോ ഞാൻ കുടിച്ചാലോ വിചാരിച്ചു, അത്രത്തോളം സ്മെല്ലും ടേസ്റ്റും ഒക്കെ കേട്ടോ ഈ സമയത്ത്. അങ്ങനെ ഇതാ അതൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിങ്ങനെ തണുത്ത് വരുമ്പോൾ നമ്മൾ കുറുകി പോവുകയാണെങ്കിൽ ഈ കുറച്ച് പാലും വെള്ളം കൂടി തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കാൻ നോക്കട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ ലൂസാക്കാതിരിക്കുക. കാരണം എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോട്ടോ. അപ്പോൾ ആ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിഡിലൻ രുചിയാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ആക്കിക്കോളി. നിങ്ങളെ വീട്ടിൽ അടുത്തൊരു ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ തരത്തിൽ സേമിയ പായസം വെച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. പാലും സേമിയയും ഒക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank.